നമ്മളെല്ലാ മാസവും തിരുവനന്തപുരം പോലെ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസത്തിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു 20-ാം തീയതി മുതൽ 20-ാം തീയതിയും 30-ാം തീയതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഞായറാഴ്ച നമ്മൾ ചെക്കന്മാർക്ക് എല്ലാവർക്കും ഒഴിവുള്ള ദിവസം ലോഡാക്കിയിട്ട് തിങ്കളാഴ്ചയാണ് സാധാരണ പോലെ. അത് ശരിക്കും നമ്മൾ നാളെയാണ് പറഞ്ഞ ഡേറ്റ്. അപ്പോൾ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ മഴ ഇങ്ങനെ ഇന്നലത്തെ മിഞ്ഞാത്തൊക്കെ മഴ കണ്ടപ്പോൾ ലോഡാക്കാൻ അതെന്താ വെച്ചാൽ നമ്മൾ എല്ലാവരും നമ്മൾ ഇപ്പോൾ ഓരോ കവർ എടുത്താൽ നമ്മളിപ്പോൾ ഒരാൾക്ക് തന്നെ ചിലപ്പോൾ 30 കവർ 35 കവർ ഉണ്ടാവും.
ഒന്ന് മടിച്ച് ഒഴിവാക്കിയതാണ്.
അതിലൊക്കെ നമ്മൾ ബിൽ നമ്പർ ചെയ്ത് വൈറ്റിന് റേറ്റാണ്. അത് എഴുതണമെങ്കിൽ ഒരു ഒലർച്ച വേണേനു അതിന് വണ്ടിക്ക് കയറ്റാനൊക്കെ ഒരു. അപ്പം നമ്മൾ അടുത്ത തിങ്കളാഴ്ച 28-ാം തീയതി തിങ്കളാഴ്ചയാണ് തിരുവനന്തപുരം പോകുന്നുണ്ട്. അതേമാതിരി 5-ാം തീയതി 10-ാം തീയതിൻ്റെ ഇടയിൽ, അതായത് 1 to 5 1 10-ൻ്റെ ഇടയിൽ നമ്മൾക്ക് കാസർഗോഡും ഉണ്ടാവും. എല്ലാ മാസവും അങ്ങനെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മൾ പുതിയ വന്നിട്ടുണ്ട് എല്ലാ മാസവും ചെന്നൈ ഉണ്ട്.
ചെന്നൈയിലേക്ക് പുതിയ റൂട്ടുണ്ടല്ലേ?
ചെന്നൈക്ക് ഇവിടുന്നുണ്ട്. കാരണം ഇപ്പം നഴ്സറിക്ക് ഏതായാലും അവർക്ക് ലോങ്ങിനും തൈകൾ ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ നമ്മൾ പോയി അന്നു കുറച്ച് ആൾക്കാർ നമ്മൾ അറിയിച്ചിട്ടുള്ളേനു. അപ്പോൾ ചെന്നൈ ഉണ്ട്. എന്തുള്ളത് വെച്ചാൽ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ ഒരാൾ കൂടി വേണം. കാരണം ഉണ്ട്, പക്ഷേ ഓർഡർ ആവണില്ല.
ഒരാൾ ഓൾറെഡി ഉണ്ട്, പക്ഷെ എത്തി പോണില്ല.
എത്തി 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 ആകുമ്പോഴത്തേന് ആ ബുക്ക് നിറയണം. ഓർഡർ അടുത്ത ഫോൺ എടുക്കണമെങ്കിൽ ആളാണില്ല. ആൾ അപ്പോൾ ഇതിന് നമുക്ക് ഒരാൾ സ്റ്റാഫിനെ തിരയുണ്ട്, ശരിയാവും.
ഈ ചുറ്റുഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നൗഷാദിനെ കോൺടാക്ട് ചെയ്യുക.
അങ്ങനെ
കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ.
അവർക്ക് വേറെ പണിയൊന്നുമില്ല. അവർക്ക് അവിടെ നമ്മളെ സിറ്റൗട്ടിൽ ഇരിക്കുക, ഫോൺ അറ്റൻഡ് ചെയ്യുക, അതിൽ ഓർഡർ വേണ്ടി എഴുതി വെക്കുക. ഞാൻ അഥവാ ജസ്റ്റ് എന്തെങ്കിലും ഫോട്ടോ ആരും ചോദിച്ചാൽ ഫോട്ടോ മുട്ടുകൊടുക്കാൻ അതിനൊരാൾ വേണം.
എൻ്റെ പേര് മുഹമ്മദ് അലി, മഞ്ചേരിയാണ്. ഞാനിവിടെ ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നതാണ്. ഇതിനു മുമ്പ് മണ്ണുത്തിയുള്ള നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ ചെടികളും എല്ലാം നല്ല ഐശ്വര്യമുള്ള ഇതായിട്ടാണ് തോന്നുന്നത്. ഇനി ഞങ്ങളിവിടെ വരും.
ഹെൽത്തി പ്ലാന്റുകളാണ് കണ്ടപ്പോൾ തോന്നിയതല്ലേ? ഇപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നു വണ്ടിയിലേക്ക് ഒരുവിധം പ്ലാന്റുകൾ എടുത്തിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ റേറ്റിന്റെ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
വളരെ കുറവാണ്. മണ്ണുത്തിയൊക്കെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ റേറ്റാണ്.
Hi liya garden. അപ്പോൾ ലിയ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ NP liya garden അടിച്ച് പോരുക, ആ ലൊക്കേഷൻ വരും.
അപ്പോഴാണ് കറക്റ്റ് ലൊക്കേഷനിലേക്ക് എത്തല്ലേ?
ലിയ വെറും ലിയ അടിച്ചാൽ നേരെ അരീക്കോടൊക്കെ കറക്കും. ഫസ്റ്റ് മുന്നിൽ NP നിട്ടാൽ മതി.
എന്നാൽ കറക്റ്റാണ് ലൊക്കേഷൻ.
ആ malappuram
ഇനി location അറിയാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ പുതിയത് വന്നിട്ട് ഇപ്പോൾ സ്റ്റോക്ക് ഇനി അടുത്തൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി മുസമ്പി കേട്ടോ. പച്ചി തന്നെ മധുരം ഉണ്ടായിച്ചിട്ട് വിയറ്റ്നാം മുസമ്പി അല്ല, നാഗ്പൂർ മുസമ്പിയാണ്.
ഫ്രൂട്ടോട് കൂടെയുള്ള തൈകളാണല്ലേ നമുക്ക് കൊടുക്കാനുള്ളത്?
നല്ല വലിപ്പമുള്ള 250 റുപ്യ ഉള്ളൂ ഈ ഓഫറിൽ. ഇത്രയും വലിയ തൈ, നല്ല നല്ല തൈകൾ 250 റുപ്യ
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ഇതുണ്ടോ, ഇത് മൊത്തം ആ ഒരു മുസമ്പി കാറ്റഗറിയാണ് വരുന്നത്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാത്തിലും കായുണ്ട് കേട്ടോ. എല്ലാത്തമ്മിൽ ഇതെന്താ വെച്ചാൽ കുറച്ചൊക്കെ ആൾക്കാർ വരുന്നവർ വരുന്ന ചെത്തി ചെത്തി വലുത് എടുത്തതാണ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ ഉണ്ടായിരുന്നു സാധനം. പിന്നെ നമ്മളെ ഇന്ത്യൻ മുസമ്പി വിയറ്റ്നാം മുസമ്പിയൊക്കെ പുതിയ മറ്റന്നാ വലിയ ലോഡ് വരുന്നുണ്ട്.
പുതിയ ലോഡ് വരുന്നുണ്ടല്ലേ?
ആ പുതിയ ലോഡ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മളൊരു ബഡ്ജറ്റ് ഏതാണ്ട് തീരുമാനിച്ചിട്ടുണ്ടോ?
അതൊക്കെ മീൻസ് നമ്മളെ സാധാ ചെറുത് 100 150, കായുള്ള 300 350 ആ റേഞ്ചിൽ തന്നെ, ആ റേഞ്ചിൽ.
ഓക്കെ,
പിന്നെ കറിവേപ്പല്ല ഹൈബ്രിഡ് എത്തിയായിരുന്നു.
ഇവിടെ നമ്മളെ കറിവേപ്പ് ഇരിക്കുന്നുണ്ടല്ലോ.
അത് എത്തണോ അതിലാതാ അത് മൂന്നെണ്ണം.
നമ്മളെ മഴ ചെറുതായിട്ടൊന്ന് ബാധിച്ചിട്ടുണ്ടല്ലേ?
ആ
കാരണം ഓവർ വെള്ളം ഇവർക്ക് ആവശ്യമില്ല, അതുകൊണ്ട് അത് ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്.
പക്ഷെ 100 റുപ്യേൻ്റെ അല്ല ക്ലിയർ ഉണ്ട്. അത് ചെറിയ കവറാകുമ്പോഴേ ഈ ചെറു കവറത്താണ് ഒരു ചെറിയ ഇത് പറ്റിക്കണത്. ചെറിയ ഇത് വലിയ കവറിൽ വെച്ച് പ്രശ്നമില്ല, അത് വില ഉണ്ട്. മറ്റേത് നല്ല ഹൈബ്രിഡ് സാധനമാണ്. കുറച്ച് വലുത് 50 റുപ്യ, മറ്റേ ചെറുതുണ്ട് 300 നമ്മൾ സാധാ കാണിക്കുന്നത് വേറുണ്ട്, അതുണ്ട്.
നമ്മളെ സ്ഥിരം ഓഫറിലുള്ളുണ്ടല്ലേ?
പിന്നെ വലിയൊരു ഗോലക്ക് വേണമെന്നുണ്ട്. ഗോലക്ക് ഇപ്പോൾ കുറച്ച് ഡിമാൻഡ് ആയതുകൊണ്ട് കുറച്ചേ വലിയ ഗോലക്ക് വേണ്ടവർക്ക് ഗോലക്കുണ്ട്, നല്ല വലുത്.
ആ, അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെ കേട്ടോ.
മാങ്ങ ഉണ്ടായിട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ 3.5 റുപ്യ വരും.
ഇതെങ്ങനെ റേറ്റ് നമുക്ക്? 3.5.
ഗോലക്ക് വില ഇല്ല. ഗോലക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ വില ആയതാണ്. നമ്മൾ മാങ്ങുള്ളത് നമ്മൾ മാങ്ങുള്ളതിൽ 6 റുപ്യ കൊടുത്തിരുന്നോ നമ്മളെ വീഡിയോസിലൊക്കെ?
അതപ്പോൾ ആ ഒരു സൈസും ഉണ്ട് അത്യാവശ്യം. ആ, നമ്മളെ മുമ്പത്തെ വീഡിയോസിൽ.
ആ മുന്നത്തെ നല്ലോണം കൊലമായിട്ട് മാങ്ങ പിടിച്ചത് വീഡിയോസ് കൊടുത്തിരുന്നല്ലോ.
ആ,
അന്നാർക്കും വേണ്ട. ഇപ്പോൾ കുറച്ചൊക്കെ റിവ്യൂ ഒക്കെ ഇങ്ങനെ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഇത് തായ് ജമ്പോ.
ഇപ്പൊ ഒന്ന് ഡിമാൻഡ് കൂടി. ഇത് ഏതാ തായ് ചെമ്പോയോ?
തായ് ജമ്പോ നല്ല സൈസ് കായുള്ളുണ്ട്.
അല്ല, ബുഷി ആയിട്ടുള്ളല്ലേ?
ചെറുത് നമുക്ക് 250 മുതൽ ഇപ്പോൾ തായ് ജമ്പോ ഉണ്ട്. അബി കുറച്ച് നിപ്പിളും കുറച്ച് മിക്സഡ് എത്തിയിട്ടുണ്ട് എല്ലാം കൂടി ഉള്ളത്. ഇതൊക്കെ 400 റുപ്യ, നല്ല വലുത് കേട്ടോ. ചെറുത് വേണ്ട, നമ്മൾ സാധാ ജയൻ്റെയൊക്കെ 350 150-ൻ്റെ ഒക്കെ ഉണ്ട്. 150 ഇതാ 400.
ഇത് 400 സൈസ് വരുന്നല്ലേ?
ഈ ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് 400. പിന്നെ നമുക്ക് ഇങ്ങനെ ഇതാ സാധാ നമ്മളെ ജയൻറ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വർക്ക്, നമ്മളിങ്ങനെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തേപ്പ് ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഇനി ഉള്ളു തേപ്പാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ആ, നമ്മളെ ബാത്റൂമിന്റെ വർക്കൊക്കെ ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ? ഓക്കെ, ഇത് നമ്മളെ ജെയിന്റ്
ഇതാണ് നമ്മളെ അഭി ജയൻറ്റ് 350-ൻ്റെ കുഴപ്പമില്ല, നല്ല നല്ല അടിപൊളി തൈയാണ്. കുറച്ച് ഉയരമുള്ള നല്ല തൈകൾ തന്നെയാണ് പുതിയ സ്റ്റോക്ക് വന്നത്. 250 റുപ്യ. നല്ല ഹിമാബസന്ത് കുറച്ച് നല്ല വലുത്. ആ 200 റുപ്യ ഓഫറിലിടാം. 250 200 റുപ്യ.
ലാസ്റ്റ് 200-ന് കൊടുക്കല്ലേ?
നല്ല വണ്ണുള്ള നല്ല തയ്യാട്ടെ 200 റുപ്യ. അതിൽ ഹിമുണ്ട്, റോയൽ സ്പെഷ്യൽ ഉണ്ട്, പിന്നെ നമ്മളെ സുവർണ്ണരേഖ. ഈ മൂന്ന് ഐറ്റം 250 റുപ്യ. അതിപ്പോൾ ഓഫറിൽ 200 കേട്ടോ.
200. അത് നമുക്ക് ഇതിപ്പോ തീരുന്ന വരല്ലേ ഉള്ളൂ.
250 തൊള്ളിന്ന് അതെ, അത് കുറച്ച് ഒരു മാസത്തിനൊക്കെ ഉണ്ടാവുള്ളൂ. ഈ പുതിയ സ്റ്റോക്ക് വരികയാണെങ്കിൽ അതേ ലെവലിൽ കിട്ടണ നമുക്ക് കൊടുക്കാം.
നമുക്ക് ആ റേറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ മുസ്ലിം പച്ചിലും മധുരമുള്ള കാര്യമുണ്ട്. ഇത് നമ്മൾ അടുത്ത ആഴ്ച മുതലൊക്കെ തിന്നാം. ഒക്കെ ആൾക്കാർക്ക് സാമ്പിളിനൊക്കെ ഒന്നായിട്ട് വലിയ പ്ലാനുകൾ വരുന്നുണ്ട് കേട്ടോ.
ഒന്നിച്ച് വലുത് തന്നെ വരുന്നുണ്ട്.
വലുത് വേണ്ടതൊക്കെ വലുത് ആ സാമ്പിൾ കഴിച്ചിട്ട് പറ്റുന്നവർക്ക് അപ്പോൾ കൊണ്ടുപോയാൽ മതി സാധനം അടുത്ത ആഴ്ച.
അപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയത് അതിപ്പോ എന്നൊക്കെയാണ് വരുന്നത്? അടുത്ത ആഴ്ചക്കല്ലേ?
MGD Malaysian green, അതായത് ഡാർഫ് എന്നൊക്കെ പറഞ്ഞ സാധനം മലേഷ്യൻ കുഴപ്പമില്ല. അതായത് എന്താ വെച്ചാൽ മെയിനായിട്ട് ഇതിൽ 650 മില്ലി വെള്ളമാണ്. വെള്ളം ആ ആ ആ അതെ അതെ.
വെള്ളത്തിന്, അതായത് ഇളനീര് പർപ്പസിനാണോ കൂടുതൽ പറ്റുക? ഓക്കെ. തെങ്ങിൻ തൈകൾ ഇപ്പൊ ഏതൊക്കെ വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ട്?
പിന്നെ നമ്മളൊക്കെ ഗംഗാബോണ്ടുണ്ട്. നമ്മളെ വലിയ ഗംഗാബോണ്ടം, വലിയ തേങ്ങേൻ്റെ രണ്ടൈറ്റത്തിൽ നമ്മൾ രണ്ടൈറ്റത്തിൽ ഉണ്ടിയിലും മെറ്റിലും നമ്മൾ ഗംഗാബോണ്ടം പറഞ്ഞിട്ടില്ലേ, ഇതും ഗംഗാബോണ്ടം തന്നെയാണ് വലുത്.
ആ ആ
പിന്നെ അതിൻ്റെ നമ്മൾ സാധാ അങ്ങനെ കൂർത്ത പന്ത് മാതിരി വേറെ സൈസിലുണ്ടല്ലോ, ഒരു രണ്ട് തലയും ചപ്പിക്കൊണ്ട് അതുമുണ്ട് ആയിട്ട്.
ആ, രണ്ട് ഐറ്റംസ് ഉണ്ടല്ലേ?
അതൊക്കെ 250 തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് വെറും ഇളനീര് മാത്രം മതിയെങ്കിൽ 100-ൻ്റെ ഉണ്ട് കേട്ടോ.
100-നുണ്ടല്ലേ?
പിന്നെ അതേമാതിരി വലിയ വലിയ റംബുട്ടാൻ കായുള്ളത് കഴിഞ്ഞു തുടങ്ങി. കായൊക്കെ ആൾക്കാർ ഇങ്ങനെ തിമ്മെന്നൊക്കെ ഇങ്ങനെ നല്ല വലിയ കായുള്ളത് 1500 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. പുതിയ സ്റ്റോക്ക് എത്തിയ റംബുട്ടാൻ കായുള്ളുണ്ട്. മണി അവിടെയൊക്കെ കാണിക്കുക. കായ എന്താ വെച്ചാൽ ഈ വരുന്നവർ കുറച്ച് കൂടുതൽ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതാക്കിയാണ്. കായ ഉള്ള തൈ കായ പിടിച്ച് 1500 റുപ്യ.
1500.
നാംഡോക്കി പർപ്പിള്
അതെങ്ങനെയാ റേറ്റ് തന്നെ?
900 റുപ്യ നമ്മൾ വിറ്റിന്, ഇപ്പോൾ 800 പർപ്പിള്.
800-ന് കൊടുക്കാം.
അതേമാതിരി റെഡ് ഐവറി കുറച്ച് നല്ല വലുത്. ഇനി ഇതിലും വലുത് വേണ്ടത് വലുതുണ്ട്.
എത്ര നമ്മൾ ഓഫറിന് കൊടുക്കാൻ പറ്റുക?
800-ന് 8-ൻ്റെ ആണ്, 100 റുപ്യ ഓഫറിൽ.
700 ആക്കാം, 700 ആക്കി.
700. ആ അതിന് വലുത് വേണ്ടെങ്കിൽ ചെറിയ കായ് കൂടി മാറ്റമുണ്ട്.
ഓക്കെ, ഇതൊക്കെ ഇപ്പൊ കാണിക്കുന്ന ഹൈറ്റിലുള്ള തൈകൾ മാത്രമാണ് കേട്ടോ.
പിന്നെ
ആ റേറ്റിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
അതെ അതെ. ആ പിന്നെ ഞാൻ അടിപൊളി നാംഡോക്കി നല്ല അടിപൊളി നല്ല ബുഷ നല്ല നല്ല തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ അടിപൊളി.
ഇതൊന്നല്ല കേട്ടോ, 200 300 പീസ് വേണമെന്നുണ്ട്. നല്ല സൂപ്പർ സാധനങ്ങൾ നാംഡോക്കി.
എങ്ങനെ നമ്മുടെ 800 തന്നെ.
ഇത് 800. നല്ല ബ്രാഞ്ചസ് നല്ല സാധനമാണ്. ഇനി സാധാ നമുക്ക് കുറച്ച് വേണ്ടതൊക്കെ 500-ന് വേറുണ്ട്. അതിന് ചെറുത് 300 ഉണ്ട്.
ചെറുതുണ്ടല്ലേ?
വി ഗ്രാഫ്റ്റ് 250 ഉണ്ട്.
അത് 250 മുതലുള്ള തൈകൾ നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ നാംഡോക്കി നല്ല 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 തൈകൾ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ബനാനയാണ്.
ബനാന ബനാന അല്ലേ
അത് കായൽ അവിടെ ശരിക്കും കാണിക്കാം. നമുക്ക് കായലിൽ നല്ല കായലുണ്ട്.
താഴെ തന്നെ ഉണ്ടല്ലേ?
1000 റുപ്യ നല്ല കായലുണ്ട്.
ഇത് ഏതാ അടിപൊളി ഒരു പ്ലാന്റ് ഇരിക്കുന്നത്?
500-ന്. അത് നമ്മളാ നാംഡോക്കി ഗോൾഡ് നമ്മൾ സാമ്പിള് കഴിച്ച് ഇതാക്കിയില്ലേ, അന്നാ കട്ട് ചെയ്തില്ലേ, കുറച്ച് വിലയായിരുന്നു ഗോൾഡ്.
മാവിൻ്റെ ഏതാ? ഗോൾഡൻ അല്ലേ? ആ അന്ന് കട്ട് ചെയ്ത്. ഇതിപ്പോ എങ്ങനെ റേറ്റ്? എന്നാലും
ഇത് നമുക്ക് 10 റുപ്യൊക്കെ കൊടുത്തിരുന്നേനു. 10 പറഞ്ഞാൽ ചിലവിൽ വെറും 10ഒക്കെ ചോദിച്ചിരുന്നു.
10ഒക്കെ ചോദിച്ചു, 10,000 ആണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
നമുക്കിപ്പോ എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമത്?
ഇതാ സാധനം നമുക്ക് എന്താ വെച്ചാൽ അടുത്ത എന്തെങ്കിലും മാങ്ങയുള്ള ഓരോ മാങ്ങ പിടിച്ച് വരുന്നുണ്ട്.
അതന്നെ നമുക്ക് 10,000 കൊടുക്കല്ലേ?
അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. എന്തെങ്കിലും അതിനെന്തെങ്കിലും ഓഫർ ഇട്ട് കൊടുക്കാം.
10,000 ഓഫർ ഇടാം. അതുണ്ട് അത്യാവശ്യം പ്രൂണൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് വെച്ചിട്ടുള്ള,
ഇത് നമുക്ക് വില കൂടി ഒന്നാണ്, നല്ല നല്ല ഒന്നാണ്. അത് കുറച്ച് വിലയാണ്. അത് എന്തായാലും 10.
അതിലൊന്നും കുറയ്ക്കാനില്ല.
പിന്നെ പിന്നെ നമ്മൾ ചക്കപ്പത്ത് വേറെ ഇനി അതൊക്കെ വേറെ വണ്ടിയിൽ വരുന്നുണ്ട്.
പിന്നെ ഏതാ?
കിങ് ഓഫ് ചക്കപ്പത്ത്.
ആ ഓക്കെ,
ഇതൊക്കെ നമ്മൾ 10-ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇനി വരുന്നത് 8-ൻ്റെ ചോട്ടുക്കുമാണ്.
എട്ടിന്റെ ചോട്ടിക്കാണ് വരുന്നത്.
കാരണം 2000 റുപ്യ കുറയും.
ഓക്കെ,
കാരണം അത് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് എടുത്തല്ലേ തൽക്കാലം.
ആ ആ
അപ്പോൾ ഒരു ഐഡിയ ഇല്ലേ നമ്മൾ ഫസ്റ്റ് പോയ ടൈമിൽ.
ആദ്യമായിട്ട് ഇനി ഒന്നും കൂടി കുറഞ്ഞു കിട്ടുമല്ലേ?
ഇനി നമ്മൾ പോകണ്ട, ഇനി അടുത്ത ആഴ്ച വരുന്ന ഇങ്ങനെ കുറവുള്ളതാണ്.
ഓക്കെ,
അതേമാതിരി നല്ല നമ്മൾ നല്ല കായ പിടിച്ച ബുഷ് ഓറഞ്ച് ഉണ്ട്. 250 റുപ്യ നല്ല വലിയ തൈകൾ.
ഈ കാണുന്നതല്ലേ പഴത്തോട് കൂടിയിട്ടല്ല കേട്ടോ, വീഴുന്നുണ്ട്.
ആ 250 റുപ്യ. ആ ഉണ്ട്,
നമ്മള് ഇതുണ്ടോ അടിയിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. 250 രൂപയ്ക്ക് ഇത്രയും വലിയ തൈകളല്ലേ?
നല്ല വലുത്. എത്ര വേണമെങ്കിലും ഉണ്ട് സാധനം. പുതിയ സ്റ്റോക്ക് വേറെ അവിടെ തായുണ്ട്, എത്തിയിട്ടുണ്ട്. മെഡൂസ 200 നമ്മൾ വിറ്റിൻ്റെ 100 റുപ്യ ആക്കീന്, 100 റുപ്യ ആക്കീന്.
ആ ഇതിപ്പോ എത്രയ്ക്കാ? 100 രൂപയ്ക്കല്ലേ?
ആ ആ
അതിന്റെ ഇതേതാ നമ്മളെ
ഇത് ഈ മെഡൂസ 200 റുപ്യ നമ്മൾ ഈ 100-ന് സ്റ്റോക്ക് കഴിയുള്ളൂ കേട്ടോ. അതിപ്പോൾ നമുക്ക് നമ്മളൊരാൾ കായ്ച്ചത് നമ്മളെ കൊണ്ടുപോയി കായ്ച്ചത് പൊട്ടിച്ച് കാണ്ട് കൊണ്ടുവന്ന അതിന് പിന്നെ അയിമ്പന്നാണ് തയ്യ് നമ്മളെന്നെ ആക്കിയാണ്.
കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസിംഗ് ആണ്. പപ്പായന്റെ തൈ ഏതാ വെറൈറ്റി?
പപ്പായ നമ്മളെ റെഡ് ലേഡി ഒറിജിനലാണ്.
ഒറിജിനൽ ആണ്. അത് എത്ര വരുന്ന കോസ്റ്റ്?
മറ്റേ നമ്മളെ ബാംഗ്ലൂർ പപ്പായ സാധാ വരുന്നുണ്ട്. ഇതൊന്ന് 50 റുപ്യ ഉണ്ട്.
ഓ ഓക്കെ.
ബാംഗ്ലൂരത്തും മറ്റേ നമുക്ക് പുതിയ ലോഡ് വേറെ വരുന്നുണ്ട്.
അത്തി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ,
300. അത്തി നമ്മൾ 200 റുപ്യ ഉള്ളൂ നല്ല കായുള്ളത്. അത് ഇസ്രായേലും ഉണ്ട്, പൂനെ റെഡും ഉണ്ട്,
ഈ ഒരു കായുള്ളല്ലേ? എല്ലാം ഉണ്ടോ അത്? ഏതൊക്കെയാ?
യെല്ലോ ഉണ്ട് അവിടെ, യെല്ലോ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
200 റുപ്യ.
200 തന്നെ.
അത് നമ്മളെ മരമുല്ല, മറ്റേ വലിയ മുല്ല, മുരായ വലുത്, നല്ല നല്ല വലുത് 100 റുപ്യ ഉള്ളൂ.
മൊറായ എന്ന് പറഞ്ഞിട്ടുള്ള. ഇതിപ്പോ എങ്ങനെ റേറ്റ്?
നല്ല വലുതുകൾ 100 റുപ്യ. നല്ല വാസന ഉണ്ട്. വൈകുന്നേരം അത് പൂ വിരിയ നല്ല സ്മെല്ലുണ്ടാവും. നല്ല പൂട്ടേനു കായലിപ്പോൾ പൊയ്ത്തതൊക്കെ ഇങ്ങനെ അർത്ഥതുകൊണ്ട് വേണമെങ്കിൽ നോക്കാം, നമുക്ക് അവിടെ അപ്പുറത്തുണ്ടോ നോക്കാം. ഈ സൈസ് ആ ബറാബ നല്ല ബുഷായത് 500 റുപ്യ ഉള്ളൂ.
ബറാബല്ലേ? നമുക്ക് എങ്ങനെ റേറ്റ് ഇത് വരുന്നേ?
നല്ല ബുഷായത്
ഇഷ്ടമായത് നമ്മളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പുളിമധുരമുള്ള ഫ്രൂട്ടാണ് കേട്ടത്.
പുളിമധുരാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഡെങ്സൂര്യ നല്ല ബുഷുള്ള 150 റുപ്യ. ഇതിൻ്റെ ചെറുത് നമുക്ക് സാധാ 100-ന്റെ ഉണ്ട്.
ഓക്കെ, ഇത് 150 ആണ് വരുന്നല്ലേ ഈ ഒരു സൈസുള്ള?
ആ 150. ആ 150. പിന്നെ നല്ല VNR അതേമാതിരി ഡൽഹരി ചാമ്പൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത്? ജസ്റ്റ് ഒന്നായിട്ട് പറഞ്ഞോ.
ഡൽഹരി വലുത് 250 ഉള്ളൂ. നല്ല ഒരു 5-6 മാസം കൊണ്ട് ആയിക്കോട്ടെ. നല്ല വലിയ ലെയർ കേട്ടോ, ഫുള്ള് ഡൽഹരിയാണ്. ഇതൊക്കെ ഡൽഹരി ചാമ്പ 250 റുപ്യ. 5-6 മാസം നോക്കിയത് നല്ല ലെയർ, നല്ല തയ്യാട്ടോ കായ് ആ ചട്ടിലും ഒക്കെ.
ഇതൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന വെറൈറ്റി അല്ലേ?
ആ പിന്നെ നല്ല തായ്പിങ്ക നല്ല കായലൊക്കെ വേണേൽ അവിടെ ഉണ്ട്. നല്ല വലുത്, നല്ല വലുത് കേട്ടോ, 400 റുപ്യ നല്ല വലുത്. അല്ല ആ നല്ലോ കായ പിടിച്ചൊക്കെ അവിടെ ഉണ്ട്.
ഈ ഒരു ടൈപ്പ് ഈ ഒരു സൈസിൽ വരുന്നല്ലേ?
വേണേ നമുക്ക് അവിടെ കാണിച്ചാൽ അവിടെ ഉണ്ട് സാധനം. ഒന്നിമ്പോ തന്നെ കൂടുതൽ കായലിലൊക്കെ ഉണ്ട്.
400 അല്ലേ?
400. പിന്നെ നമ്മൾ 500-ൻ്റെ റംബുട്ടാന് നിലവിലുള്ളത് നമ്മൾ 500-ൻ്റെ ഉണ്ട്. സാധാ നമ്മളെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ചെറുത് കിട്ടുകയാണ്, ഇത് വില ഉണ്ട് കേട്ടോ. അത് 450 ഉണ്ട്. നമ്മൾ കോട്ടയം സാധനം നമുക്ക് അടുത്ത ആഴ്ചയിൽ വരുന്നുണ്ട്. ചില ഇതിലേറെ 50 റുപ്യ കുറവുണ്ടാവും.
ഓക്കെ, ഇത് കോട്ടയം അല്ലല്ലേ?
ഇത് കോട്ടയമല്ല,
ഓക്കെ, എത്ര പറഞ്ഞു ലാസ്റ്റ്?
450.
450. നമ്മൾ കോട്ടയം ആകുമ്പോൾ ഒന്നുകൂടി സ്റ്റമ്പ് ഒന്നുകൂടി കനം ഉണ്ടാവും അല്ലേ?
ആ കാനുണ്ടാവും, നല്ല ഇതുണ്ടാവും. ഇതല്ലേ ഇതൊക്കെ കണ്ടില്ലേ? ഇപ്പം നാംഡോക്കി ഉണ്ട് സൂപ്പർ. ഇത് എത്ര വേണമെങ്കിലും കേട്ടോ. നല്ല ദമ്മുള്ള നാംഡോക്കികളുണ്ടില്ലേ, നല്ല സൂപ്പർ സാധനം, നല്ല ബുഷായത് 800 റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ ചിലതൊക്കെ ഫ്ലവർ വരുന്നുണ്ട്. ഇതൊരു 200 പീസ് വേണമെങ്കിൽ വരെ ഉണ്ട്. സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അതിലേറെ വേണമെങ്കിൽ നമുക്ക് ആ സൈഡ്. പിന്നെ പുതിയ സ്റ്റോക്ക് കെൽഡാൻ വന്നിട്ടുണ്ട്. കെൽഡാൻ
ജാക്ക് ഫ്രൂട്ട് ഫാമിലി അല്ലേ? ഇതാണ് കേട്ടോ അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് കാണിച്ചിട്ട്. ഇതൊക്കെ എങ്ങനെ?
കെൽഡാൻ 600. പിന്നെ ഹോം ഗ്രൗണ്ട് മിറാക്കിൾ ഉണ്ട്. മിറാക്കിൾ സാധാ ഹോം ഗ്രൗണ്ടാണ്.
മിറാക്കിള്
എന്താ വെച്ചാൽ ഹോം ഗ്രൗണ്ട് പറഞ്ഞാൽ വലുത് കുറച്ച് വിലയാണ്. സംഗതി 300 ഉള്ളൂ കേട്ടോ. നല്ല വലുത് ഹോം ഗ്രൗണ്ട്.
300. ഓക്കെ, ഇത് ഏതാ?
അത് കൊടുമ്പുളി. ആ ആ ആ ആ ആ ഇത് 300.
കൊടംപുളി അല്ലേ? ചെറുത് നമ്മളെ ഡ്രമ്മിലൊക്കെ വെച്ചിട്ട് കായ്പ്പിക്കാൻ പറ്റിയ ടൈപ്പ്.
ഇതിന് ചെറുത് 200 ഉണ്ട്. കൊടുമ്പുളി നല്ല ബുഷായ തന്നെ കേട്ടോ. അത് 300 ഉള്ളൂ. ഉണ്ടില്ലേ?
ജസ്റ്റ് ഒന്ന്
300-ൻ്റെ തൈ നല്ല സൂപ്പർ തൈ തന്നെയാണ്, നല്ല ഇതുള്ളത് തന്നെയാണ്, നല്ല തന്നെയാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ കണ്ടില്ലേ, ഒക്കെ 4 kg ആണ്.
അത്യാവശ്യം 4 kg നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ.
4 kg നമ്മൾ കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ മാങ്ങ ഉള്ളതുണ്ട്. 20,000 റുപ്യ പറഞ്ഞത്. ഇപ്പോൾ തൽക്കാലം വെറുതെ ഞാൻ കൊണ്ടുവരാൻ ആലോചിച്ചു.
ആ
ഒരു മാങ്ങ മാത്രം ചോദിച്ചിട്ടുണ്ട്, അത് മതി തൽക്കാലം.
ആ ഇത് മാങ്ങന്റെ കാര്യം പറഞ്ഞതാ.
ആ അത് നമ്മളെ കാട്ടിമൂണ്.
മാങ്ങ ഇത് ഏതാ?
കാട്ടിമൂണ് പിന്നെ ഏത് ടൈമും മാങ്ങ ഉണ്ടാവല്ലോ, എല്ലാ ടൈം.
ഇതിപ്പോ എങ്ങനെ ഈ ഒരു പ്ലാന്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മൾ 1200-ന്റെ നല്ല വലിയ കവർ, 21 വലിയ കവറിലുള്ളതാണ്.
1200. എന്തേലും ചെറുമട്ടത്തിൽ കുറയ്ക്കണ്ടോ?
സാധാ 800-ന്റെ നമ്മൾ തന്നെ 800 തന്നെ മാങ്ങ നമുക്ക് അവിടെ കാണാം, 800-ലുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ലോങ്ങിൽ നമ്മളെ പുതിയ പുതിയ വെറൈറ്റികളൊക്കെ എത്തിയിട്ടുണ്ട്. ലോങ്ങിലെ പുതിയ വെറൈറ്റി ഇപ്പോൾ എന്നാലും നമുക്കിപ്പോൾ കൂടുതൽ പോകേണ്ട നമുക്ക് ക്രീപ്പറും നമ്മളെ ബ്ലാക്ക് ലീഫും വൈറ്റും. ആ ആ ഫുള്ള് സ്ഥലം ഇല്ലാതായി.
വൈറ്റ് മെയിനായിട്ട് പോണ ഐറ്റംസ് അതാണ്.
അതിനാണ്ട് സാധനം ഇങ്ങനെ പുതിയ പുതിയ സാധനം ഇങ്ങനെ വരുമ്പോഴേ
കാരണം ലോകം എനിക്ക് തോന്നുന്നത് തുടങ്ങിയപ്പോൾ ആ സൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഈ അറ്റം വരെ എത്തിക്കണല്ലേ?
ആ ലോങ് വലുതാക്കി. ആ വലുതാക്കി. കാരണം ആൾക്കാർ കൂടുതൽ ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആന്ധ്രയ്ക്കാണ് ഇപ്പോൾ ലോങ് അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്.
ഓക്കെ, ഇവിടെ
തമിഴ്നാട് ആന്ധ്രയൊക്കെ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
റെഡ് ഇരിക്കണ്ടല്ലോ.
ആ റെഡ് അത് നമ്മളെ ക്രിസ്റ്റ, ആ റൂബി ക്രിസ്റ്റ.
നമുക്കിപ്പോ എങ്ങനെ പഴയ പോലെ തന്നെ നമ്മളെ
അല്ല ലോങ്ങിനൊക്കെ കുറച്ചുകൂടിയൊക്കെ നമ്മൾ കുറച്ചിട്ടുണ്ട്.
800-നും കുറച്ചോ?
ചില ചില ഐറ്റംസൊക്കെ അതിലും കുറച്ചിട്ടുണ്ട്.
എങ്ങനെ റേറ്റ്? എത്ര ഇപ്പൊ സ്റ്റാർട്ടിങ് വരുന്നേ?
എന്താണ് ഡയമണ്ട് വേറൊക്കെ 300 രൂപ മുതലുണ്ട്. ആ പിന്നെ എഡോ സ്റ്റാർ 500 550 ആ റേഞ്ച് ഉണ്ട്.
സ്റ്റാർട്ടിങ് തുടങ്ങിയല്ലേ?
പിന്നെ നമ്മളെ വൈറ്റിൽ കുറച്ച് ചെറുതുണ്ടായിരുന്നു. അതിപ്പോൾ ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് ആവണുള്ളൂ. നമ്മൾ പൂട്ട് തന്നെ പൈ പെട്ടാണ് ഇപ്പോൾ ഇത്.
ഒക്കെ ഏതായാലും സംഗതി എന്താ വെച്ചാൽ ഉണ്ടല്ലേ, ഫ്ലവർ തന്നെ ഉണ്ടല്ലേ. നമ്മളെ വൈറ്റിൻ്റെ ഒക്കെ പ്രത്യേകത അതാ, ചെറിയതാണ് പറയുമ്പോൾ കണ്ടില്ലേ നമ്മളെ വൈറ്റ് അങ്ങനെ.
ആ
മറ്റേ ചില വൈറ്റ് ഉണ്ട് നമ്മളെന്തായാലും വെറുതെ ഇരുന്നാൽ കായ്ക്കാത്ത ടൈപ്പ് അങ്ങനത്തെ.
ഇപ്പൊ ഈ വൈറ്റ് ഇപ്പൊ നമ്മൾ കണ്ടതൊക്കെ എത്രയ്ക്കാ?
ഇതൊക്കെ നമ്മൾ 800-ന് കൊടുക്കുന്നുണ്ട്.
800 കൊടുക്കല്ലേ?
ഇത് മൾട്ടിയാണ്, മൂന്നെണ്ണം രണ്ടെണ്ണം ഉള്ളതാണ്.
ഒന്നുമ്പോ തന്നെ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ ഒരു വട്ടം ഇപ്പോൾ ഫ്ലവറായി നമ്മൾ കഴിഞ്ഞ അർത്ഥം ഇനി രണ്ടാമൊക്കെ എല്ലാ കൊമ്പും ഇതാ, എല്ലാ കൊമ്പും ഫ്ലവർ കണ്ടില്ലേ, ഒക്കെ ഫ്ലവർ.
ഓ
ഇതാ അത് തന്നെ ഫ്ലവറാണിതാ കണ്ടില്ലേ, ഫ്ലവർ ആവണുള്ളൂ. ഇതാ വരുന്നുണ്ടല്ലേ കൊല കൊല അങ്ങനെ വരുന്നു.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
കുറച്ച് വലുതാണ് ഇത്, കുറച്ചിങ്ങനെ ഒരു മോഹവലായിട്ട് അവിടെ അങ്ങനെ ഉണ്ട്.
അവിടെ നിന്നോട്ടെ, നമ്മൾ റേറ്റ് പറയുന്നില്ല.
ആ ആ ആ ആ കർഷകരുണ്ടെങ്കിൽ ആ അത് അതേമാതിരി ഇതേ വണ്ണുള്ള നല്ല ബ്ലാക്കും ഉണ്ട്.
ആവശ്യക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.
പിന്നെ ക്രീപ്പറും വലുതുമാണ്.
പുലാസന്റെ വലുതിരിക്കുന്നുണ്ടല്ലോ, അതേതാ?
പുലാസാൻ്റെ വലുത് നമ്മൾ 1500 വേണമെങ്കിൽ ഒരു ഓഫർ ഇടാം.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
1500 1500 അല്ലത് ശരിക്ക് 2.5 റുപ്യ ഒക്കെ ആയിരുന്നു.
ആ ആ
അത് നമ്മൾ കോട്ടയം കൊണ്ടുവരാൻ പിന്നെ ഇവിടുന്ന് കുറവിൽ കിട്ടിയപ്പോൾ അങ്ങനെ ആക്കുകയാണ്. ഒരു 1500 1200 ആക്കാം, 300 റുപ്യ കുറച്ചിട്ട്.
300 രൂപ. 1200 ലാസ്റ്റ്.
1200. 18 അറിയുന്നത് നമ്മൾ എന്താ വെച്ചാൽ 18 എണ്ണം 1 കിലോ ഉള്ളതാണ്.
1 കിലോ അല്ലേ?
സ്കൂൾ പോയാൽ ഒരു 24-നൊക്കെ ഉണ്ടാവും. കുറച്ചും കൂടി സ്മാളാണ്, പക്ഷേ നല്ല ഫ്ലഷ് ഉണ്ടാവും. നീര് നീര് കൂടുതലാണ്.
ഇത് സ്കൂൾ ബോയ് ആണല്ലേ? ഓക്കെ. ഇതൊക്കെ എങ്ങനെ തയ്ക്ക് റേറ്റ്?
200 റുപ്യ ഇത്രയും വലിയതായി ബെഡ് 200 റുപ്യ.
ആ
നമ്മൾ ഈ 35 മഞ്ഞ അത് 200 തന്നെ ഉള്ളൂ.
നമ്മുടെ മറ്റേതുണ്ട്, നമ്മള് ഫാമിൽ പോയി കഴിച്ച മോർഗാർഡിങ്,
ആ മോർഗാർഡിങ് അല്ലേ, ആ അതുണ്ട്. അത് നല്ല തൈ ഉണ്ട്, 500 റുപ്യ തൈ ഉണ്ട്. കുറച്ച് നല്ല എന്താ പൊതുവെ എന്താ വെച്ചാൽ പച്ചി തന്നെ മധുരമാണ്. അതും റോങ്ഗ്രിയാനും പച്ചി തന്നെ മധുര സാധനം.
അത് നമുക്ക് കഴിച്ചിട്ട് കൺഫേം ചെയ്താ എല്ലാം വെക്കുകയാണെങ്കിൽ അത് വെച്ചാൽ മതി.
റംബുട്ടാൻ വെക്കേണ്ടവർക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് മോർഗാർഡിങ്. ആ അതെ, അത് 500 നല്ല തൈ ഉണ്ട്. തോനെടുക്കുന്നവർക്ക്
അതൊക്കെ തോന്നണ കുറച്ച് 500 ആണെങ്കിൽ അത് നഷ്ടം വരൂല.
നഷ്ടം വരില്ല. നല്ല സൂപ്പർ തൈയാണ്, നല്ല തൈ. നമ്മൾ പറഞ്ഞല്ലോ.
കാരണം കഴിച്ചു നോക്കി നമ്മളൊരു അനുഭവമാണ്
അതേമാതിരി നമുക്ക് ഇനി വേണമെങ്കിൽ അവിടെ റിവ്യൂ നമ്മൾ പറയാനുള്ളത്, റിവ്യൂ പറയാനുള്ളത് റോങ് ഗ്രീൻ ഉണ്ട്.
റോങ് ഗ്രീന്.
അതും പച്ചി തന്നെ മധുര റോങ് ഗ്രീൻ.
ഓക്കെ, നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം. കാരണം അത് മറ്റേത് എല്ലാം നമ്മൾ കഴിച്ചിട്ട് 100% നമുക്ക് സക്സസ് കിട്ടിയതാ.
അപ്പോൾ ആ ആ അതെ അതെ, അത് നമുക്കൊന്ന് വേറെ റിവ്യൂ പറയാം, അതിലങ്ങനെ പോകാം. പിന്നെ നമ്മളെ വലിയ തായ്ക്കിങ് ഞാവള് അടുത്ത പ്രാവശ്യം കായ പിടിക്കുന്നത്.
വലുതാണല്ലോ.
സാധാ ചെറുത് ഒരു 1.5 കൊല്ലം പറയണ്ട നമ്മൾ 300 400-ന്റെ ഉണ്ട്. ഇത് കുറച്ച് 800, കുറച്ച് വലുതാണ്, 800 റുപ്യ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ 400-ന്റെ തായ് പിങ്ക് പേര.
ആ ഓക്കെ ഓക്കെ.
400-ന്റെ നല്ല നല്ല ചേട്ടാ, നല്ല കടവണ്ണുണ്ട്, അത്യാവശ്യം കടവണ്ണുണ്ട്. 400 രൂപ. അതായത് 3 ഐറ്റം ചാമ്പൊക്കെ എറ്റിയില്ല, അതില ഉമ്മർ ചാമ്പ ലാസ്റ്റ് ബാക്കിയുള്ളതാണ്. നല്ല വലിപ്പം വരും ചാമ്പൊക്കെ, നല്ല തൂക്കം വരും, നല്ല വലിപ്പം. അതിന് കണ്ടില്ല നിർത്തി.
നല്ല അടിപൊളി കളറും ഉണ്ട് കേട്ടോ.
അതിപ്പോൾ കവറൊന്നും ഇടാതെയാണ്, കവറൊക്കെ ഇട്ട് അതിലേറെ ചൊറുക്കും അതിലേറെ കുറച്ച് ഇതുണ്ടാവും.
നല്ല കളറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു പ്ലാന്റ് ആണ്.
അല്ല ആ ആ ആ ലാസ്റ്റ് എവിടെ നോക്കിയാൽ ഞാൻ നോക്കിയാൽ കണ്ടില്ലേ എത്ര ഇതൊക്കെ സാധനം.
ലാസ്റ്റ് പീസും ആണല്ലേ?
ഇതിൻ്റെ കടവണ്ണം നോക്കിയാണ്ടില്ലേ 800 റുപ്യൊക്കെ ഇത്രയും വലുത്. 1500-നൊക്കെ വിൽക്കാൻ പറ്റിയ നല്ല സാധനം. ഈ വർഷം തന്നെ കായ്ക്കും ചെയ്യും.
ഷുവറാണ്.
അമേരിക്കൻ പൾമർ എന്നാ
അത്യാവശ്യം നല്ല അടിപൊളി ഒരു തൈ. വി ഗ്രാഫ്റ്റ് ആണല്ലേ വരുന്നത്?
500, 500 റുപ്യ ഉള്ളൂ. ബാരി 30 30.
ബാരി 30. നമ്മളെ ബാരി 11 നമുക്ക് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലേ?
ഭാര്യ എന്താ വെച്ചാലുള്ള പ്രശ്നം വെച്ചാൽ ചിലത് നമ്മൾ ചെത്തുമ്പോൾ പുഴുണ്ട്. പക്ഷെ മാങ്ങ രസമുണ്ട്, ഒരു പ്രത്യേക ഫ്ലേവറാണ്, പക്ഷെ രസമുണ്ട്.
രസമുണ്ട്
പക്ഷെ ചിലതിലൊക്കെ നമ്മൾ പച്ചയിൽ ചെത്തുണ്ടൊക്കെ പുഴുശല്യമുണ്ട്.
പുഴു. ഇതിപ്പോ ആ ഒരു പ്രശ്നമൊന്നുമില്ല.
ഇതില്ലെന്ന് പറയണ്ട അവർ, നമ്മൾ കഴിച്ചിട്ടില്ല മാങ്ങ.
എന്താ ഇതിന്റെ പ്രത്യേകത?
ഇത് പർപ്പിൾ കളറാണ്. ഇങ്ങനെ പുറം കൊണ്ട് ഇങ്ങോട്ട് പൊയ്ത്ത് വരുമ്പോൾ ഒരു നമ്മളെ പണ്ടത്തെ വേറെ നമ്മൾ നാട്ടുമാവിൻ്റെ അതേമാതിരി ഒരു ചക്കര ഇതിൻ്റെ ഇത് വരുന്നുണ്ട് കളർ.
ഓക്കെ, ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ ഈ വലിയ തൈ 500 ഉണ്ട്, ഇതിന് ചെറുതുണ്ട് 250.
250 മുതലുള്ള തൈകൾ നമ്മളെ കയ്യിലുണ്ട്.
ആ ഉണ്ട്. അരക്കാവുന ഫോറസ്റ്റ് പർപ്പിൾ, ആ ഫോറസ്റ്റ് പർപ്പിൾ എന്നൊക്കെ പറയുന്ന സാധനം നല്ല തൈ ഉണ്ടില്ല, 250 റുപ്യ.
അറക്കാവൂനല്ലേ? ഇതൊക്കെ എങ്ങനെ ഈ തൈകൾക്ക്?
നല്ല തൈ, നല്ല വലിയ തൈ കേട്ടോ, 250 റുപ്യ. ഇതിന് ചെറുത് നോക്കണം, 150-ൻ്റെ.
ഇതിലുണ്ടല്ലേ?
ആ മട്ടോവ പർപ്പിളുണ്ട്.
ഇവിടെ മട്ടോവ ഇരിക്കുന്നുണ്ടല്ലോ,
മട്ടോവ എല്ലോ ഒക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. യെല്ലോ മട്ടോവ, യെല്ലോ മട്ടോവ നല്ല രസമുള്ള സീസൺ അല്ലാതെ കിട്ടണ ഒരു അതിലേറെ നല്ലത് യെല്ലോ.
യെല്ലോക്കൊക്കെ അല്ലേ?
അതായത് പർപ്പിളേറെ കുറച്ചുകൂടി നമ്മളിപ്പോൾ മധുരം നോക്കുമ്പോൾ യെല്ലോ ആണ്.
യെല്ലോ ആണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്.
ആ പക്ഷേ യെല്ലോ നമുക്ക് വേറെ ആളതേമാതിരി ഒന്നായിട്ട് കൊണ്ടുവന്നാണ് അവർ കഴിച്ചാൽ നമുക്ക് പഴം കൊണ്ടു തന്നിരുന്നു. അത് ഇഷ്ടം പോലെ ഉണ്ട്, 100 റുപ്യ ഉള്ളൂ യെല്ലോ മട്ടോവൻ്റെ തൈ.
ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് നോക്കിയാലോ എന്നാ.
യെല്ലോ മട്ടൻ്റെ തൈ 200ഒന്നുമില്ല, 100 റുപ്യ. ഇതാണ് യെല്ലോ മട്ടോവ,
100 റുപ്യൻ്റെ തൈകള്.
100 റുപ്യ ഉള്ളൂ. നമ്മളെ B70 അല്ല പൂട്ട നല്ല സൈസ് പച്ചി, ആ പച്ചി തന്നെ മുതലൊക്കെ കായ പിടിച്ചതൊക്കെ കായും പൂവുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഹോം ഗ്രൗണ്ട് അല്ലേ?
എന്നാ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 400 റുപ്യ. ഇതിന് നമ്മൾ സാധാ നമ്മളെ പൊയ്ത്ത മധുരമുള്ളുണ്ട് 200 റുപ്യ തന്നെ, 150-നുണ്ട്, 100-നുണ്ട്. വലിപ്പം മണിയൊന്ന് കാണിക്കാം.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്നായിട്ട് താഴ്ത്തിക്കോ.
പിന്നെ നമ്മളെ മിറാക്കിൾ ഇതാ ചെറുത് 100-ൻ്റെ എത്തിയിട്ടുണ്ട്.
ചെറുതുണ്ടല്ലേ,
പിന്നെ പുതിയ സ്റ്റോക്ക് വന്നതൊക്കെ ഇങ്ങനെ വേഗം വേഗം പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മൾ വേഗം വേഗം വീഡിയോസ് ആൾക്കാർക്ക് ചടപ്പില്ലാതെ വേണം, ആ നല്ല സാധനം പുതിയൊക്കെ എത്തിയെന്ന് പറയാൻ വേണ്ടി.
ചടപ്പില്ലാതെ പോവാ. ഇതേതാ?
ഇത് J33 കുഴപ്പമില്ല, നല്ല 250-ന് നല്ല തൈ, നല്ല സൂപ്പർ തൈയാണ്.
കുഴപ്പമില്ല, ഒന്ന് കൈ പിടിക്കുമെന്നോ? അതെങ്ങനെ റേറ്റ് വരുന്നേ?
250 റുപ്യ. ഇതിന് ചെറുതുണ്ടെങ്കിൽ 100-ണ്ട് 150-നുണ്ട്.
Okay, അത്യാവശ്യം എന്നാ ഈ ഒരു സൈസിൽ വാങ്ങുന്നവര് നല്ലത്.
J33 ചെറുത്. ആ നല്ലത്. ആ കുറച്ച് അതാകുമ്പോൾ കേട് കഴിഞ്ഞാൽ നല്ല ബുഷ് നല്ല തൈയാണ്. പിന്നെ നമ്മൾ റൊളീനിയ വലുതുണ്ട്, 100 റുപ്യ ഉള്ളൂ. പുതിയ സ്റ്റോക്ക് തന്നെ.
ആ ഇരിക്കുന്നല്ലേ
ആ അതെ, പുതിയ സ്റ്റോക്ക്. സീലസമ 150. പിന്നെ ആ ഗോൾഡ് റെഡൊക്കെ ഉണ്ട്.
150-ൻ്റെ കേട്ടോ തൈകള്. സീതപ്പഴം ഗോൾഡ്.
ആ അതിൽ സാധാ നമ്മൾ ചെറുകവർ 150 ഉണ്ട്, ഇത് 200 ആണ്. ചെറുകവർ മണിയാണ് ഉണ്ട്, സാധനം ഉണ്ട്. പിന്നെ ഇതാണ് തായ് ജമ്പോ കുറച്ച് വലുതെത്തിയത്. ഇതിന് അധികം കാലുണ്ട്, 800 കേട്ടോ. ഒക്കെ ഫ്ലവറും ഇനി 800 ഇനി മറ്റേ അത് വേറെ കാണിക്കാം.
ഇതിപ്പോ 800-ൻ്റെ ആണോ?
ഇത് 800.
ഓക്കെ.
കാരണം ഇതിപ്പോൾ പൂട്ടത് തായ് ജമ്പോ കുറച്ച് വിലയാണ്. കുറച്ച് വലിയ തയ്യാകുമ്പോൾ നല്ല വില ഉണ്ട്. ഇത് കായലൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പൂവുള്ളൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ ഗുണം ഇതാണെങ്കിൽ ഇതാണ് 350-ൻ്റെ 400 നെറ്റിൻ്റെ തായ് ജമ്പോ. അമ്പലും കായുണ്ട്. ചിലത് നോക്കി ഇതാണ്ടില്ലേ തായ് ജമ്പോ
ആ ഓക്കെ ഓക്കെ.
400. അതിനിപ്പോൾ ഒരു ഓഫർ വേണമെങ്കിൽ 350 ആക്കാം. 350 400 നെറ്റിൻ്റെ.
ലാസ്റ്റ് 350-ന് കൊടുക്കല്ലേ ഈ ഒരു സൈസ് തൈകൾ കേട്ടോ.
ആ 350-ന് കൊടുക്കാം. Size wrong green.
Wrong green അല്ലേ?
ആ റോങ് ഗ്രീൻ.
റോങ് ഗ്രീൻ ഇതൊക്കെ നല്ല ബുഷുകളൊക്കെ ഉണ്ട്.
റെഡ് കളറിനാണ് വരുന്നത്.
ഇത് കുറച്ച് വലുതാണ്, അടുത്ത വർഷം കായ്ക്കുന്നതാണ്. ഇത് 1000 റുപ്യ ഉണ്ട്. ഇതിൻ്റെ ചെറുത് നമ്മളെ മോർഗാർഡിങ് കുറച്ച് നല്ല സൈസ് ഇതിലേറെ ഉസാലുണ്ട്, അവിടെ കാണിക്കാം. നല്ല വലിയ ലീഫായിട്ട് വരിക.
ഇപ്പൊ ഇതൊക്കെ എത്രയ്ക്കാ?
ഇത് 400. ഇതിൻ്റെ കുറച്ച് നല്ല നല്ല അടിപൊളി തൈ ഉണ്ട്, 500-ൻ്റെ നല്ല സെറ്റപ്പ് മോർഗാർഡിങ്. പിന്നെ അതിന് റോങ് ഗ്രീനുണ്ട് 500 400 കേട്ടോ. അതിൽ എസ്കാലൈറ്റും പണി അതേ വലുപ്പമുള്ളത്. ഇത് കുറച്ച് മോഹവിലയാണ്. മറ്റേ സാധാ നമ്മൾ എസ്കാലൈറ്റും റെഡ് ബിഡൊക്കെ കായ്ച്ചത് 8 7 2-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു മോഹവിലയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് മോഹവില നമ്മൾ കുറേ മുന്നേ വന്നാണ് നമ്മളൊക്കെ നമ്മൾ തന്നെ ഒരു 20,000 റുപ്യ വാങ്ങി. അത് നോക്കണ്ട, അതൊന്നും പിന്നെ കിട്ടൂല, നോക്കണ്ട, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെറുമട്ടത്തിലൊരു കുറവൊക്കെ ഉണ്ടാവും.
ആ കൊടുക്കാം, ആ കൊടുക്കാം കൊടുക്കാം.
ചെറുമട്ടത്തിലല്ല, വലിയ മട്ടത്തിൽ തന്നെ ഉണ്ട് കുറയ്ക്കുമല്ലേ?
അതാ വലുത്. പിന്നെ വലിയ സബാറുണ്ട്, പൂട്ട് കായുണ്ട്, നിറച്ച് കായുണ്ട്. അതിൻ്റെ നമ്മളെ മുപ്പിനിറ്റിൻ്റെ 15 ഉള്ളൂ.
15 ഉള്ളൂ.
ആ അല്ല 15. ഇതൊക്കെ കായുണ്ട് അതിൻ്റെ കേട്ടോ, നിറച്ച് കായുണ്ട് അതിൻ്റെയാണ്. പിന്നെ സാധാ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, അത് അടുത്ത വർഷം കായ്ക്കുന്നുണ്ട് നല്ല സൈസ്. എന്താ സബാറ അടുത്ത വർഷം കായ്ക്കണ നല്ല സൈസ്. നോക്കണം, നോക്കിയാൽ അടുത്ത വർഷം കായ്ക്കണ സൈസ് 2500 ഉള്ളൂ, ഇത്തിരി വലുത്. ഈ കാലാപ്പാടി ഇത് 2-3 ഐറ്റം ഉണ്ട്. എങ്ങനെ വെച്ചാൽ നമ്മൾ എടുക്കുന്ന പല സ്ഥലത്തു നിന്നാകുമ്പോൾ അതിനനുസരിച്ച് വില മാറ്റം വരികയാണ്. പക്ഷേ ഇത് നമുക്ക് ഞാൻ നോക്കിക്കണം, ഈ 800-ൻ്റെ നല്ല ബുഷുള്ളത് പെട്ടെന്ന് പൂവും കായും പിടിക്കുന്നുണ്ട്. വേറെ ഐറ്റം ഉണ്ട് 600 700-ൻ്റെ നീണ്ടു പോകുന്നുണ്ട്. പക്ഷെ അത് കടവണ്ണം ഇതൊന്നും ഇല്ല, അത് വേണേൽ കാണിക്കാതെ അവിടെ ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് എത്രയ്ക്ക് പറയാ?
ഇത് നമുക്ക് 800 തന്നെയാണ് ഇത്.
800.
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇതുള്ളൂ, അല്ല വലിയ ഇതൊന്നും കുറക്കാൻ കഴിയൂല.
അതിലൊരു ഇതില്ലല്ലേ, വലിയൊരു കുറവ് നമുക്ക് ലാഭം കിട്ടൂല.
ആ കഴിയൂല. നമുക്കെന്താ വെച്ചാൽ ഇത് ഈ സാധനം ഈ 21 കവർ താങ്ങി പിടിച്ച് ഇത് ഐറ്റംസ് വേറെയാണ്. ഇതിൽ തന്നെ മണ്ണ് കുറച്ച് കമ്മിയായി വരുന്നുണ്ട്, അത് വില കുറവുണ്ട്. ഇവിടെ അൽഫോൺസൊക്കെ നല്ല വലുതുണ്ട്. ക്യൂസാംറോഡൊക്കെ സൂപ്പർ മാങ്ങ കേട്ടോ. പക്ഷേ ക്യൂസാംറോഡ് 2 റുപ്യയിലുണ്ട്. അതിൻ്റെ ചെറുത് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് സൂപ്പർ സാധനമാണ്, നല്ല സൂപ്പർ സാധനങ്ങളിത്. ഇതില്ലേ ബനാന വേണ്ടിയുണ്ട്, രണ്ട് രണ്ടരൻ്റെ ബനാന ഉണ്ട്. മാങ്ങ ഉണ്ട് അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം എന്താ ബനാന സൂപ്പർ സാധനം.
ഓ, നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ.
പിന്നെ ഇതാ ഇതൊക്കെ ക്യൂസാം റോഡ്. പിന്നെ ഇതാ ഈ ലൈൻ ഇതാ ഫുള്ള് കുളമ്പാണ്. കുളമ്പുണ്ടല്ലേ, കുളമ്പൊക്കെ നല്ല വണ്ണുള്ള, എത്ര വേണമെങ്കിൽ കുളമ്പിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പുതിയ പുതിയ പീസ് നല്ല വണ്ണുള്ളത് ഒക്കെ ബ്രാഞ്ചസ് വേണ്ടതൊക്കെ ബ്രാഞ്ചസ് വണ്ണം ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. എല്ലാ സാധനവും പുതിയ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ വരാനുള്ളത് ഇനിയിപ്പോൾ അതിൽ നമ്മളെ പുതിയ സ്റ്റോക്കിൽ നമുക്ക് വരാനുള്ളത് ലെമൺ ഐറ്റംസ്, പിന്നെ നമ്മളെന്താ പറഞ്ഞത് മാവ് ഐറ്റംസ് ചിലതൊക്കെ കുറവിൽ വരുന്നുണ്ട്. മുസമ്പി, ഇന്ത്യ മുസമ്പി, വിയറ്റ്നാം മുസമ്പി, ബാരിവണ്ണ്, അങ്ങനത്തെ ഒക്കെ 4 ദിവസം കൊണ്ട് സാധനം ഉണ്ട് കേട്ടോ. ഒക്കെ കുളമ്പ് തന്നെ കേട്ടോ.
കുളമ്പിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ.
കുളമ്പ് നല്ല 4 kg നല്ല വലുതെത്തിയിട്ടുണ്ട്.
എവിടെ?
4 kg അടിപൊളി സാധനം, സൂപ്പർ മാങ്ങ കേട്ടോ. 4 kg നല്ല നല്ല കായ കൊടുത്താൽ നമുക്ക് അതിൻ്റെയും ചിലപ്പോൾ അതിൻ്റെ മാങ്ങ ചിലപ്പോൾ നമുക്കിപ്പോൾ നാളെ മറ്റന്നാൾ ചെല്ലുകയാണെങ്കിൽ ഓൻ കഴിക്കാൻ പൊതി പൊഞ്ഞ് തരാൻ പറഞ്ഞിട്ടുണ്ട് 4 കിലോ മാങ്ങകളെ.
ഓ, തരാറുണ്ടല്ലേ.
പക്ഷെ നമ്മൾ വല്ലാതെ പോയി.
ഇത് എങ്ങനെ തൈക്ക് റേറ്റ് വരുന്നേ?
ഇത് കുറച്ച് വലുതായതുകൊണ്ട് 1500 ഉണ്ട്. ഇതിന് തന്നെ 800 ഉണ്ട്. ഇനി അതിൻ്റെ കുറച്ച് ചെറുത് നമുക്ക് കുറച്ച് 400 വരുന്നുണ്ട്.
400 മുതലുണ്ടല്ലേ.
ആ 4 kg 1500. നല്ല സെറ്റപ്പ്, നല്ല സാധനം കണ്ടില്ലേ, നല്ല ബുഷ, നല്ല സാധനങ്ങളല്ലേ.
ഇതിപ്പോ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് അല്ലേ? അത് 250 അല്ലേ?
ബുഷ് ഓറഞ്ച് ഇത് 250 ഉള്ളൂ. നല്ല കായുള്ള തന്നെ 250 റുപ്യ. കുളമ്പുകൾ 800-ൻ്റെ നല്ല വലുത് നല്ല ബുഷായത് വേണമെങ്കിൽ ഇവിടെ കാണിക്കാം. ഇവിടെ ഉണ്ട് നല്ല കടവണ്ണൊക്കെ നല്ല സൈസാണ്. ഇതൊക്കെ കുളമ്പ് കേട്ടോ.
കണ്ടില്ലേ? ഇനി കുറച്ച് ഹൈറ്റ് കുറച്ച് വേണ്ടവർക്ക് ഹൈറ്റ് കുറഞ്ഞത് വേണമെന്നുണ്ട്. ഒക്കെ കണ്ടില്ലേ? ബുഷ് നല്ല സാധനം കേട്ടോ. കണ്ടില്ലേ?
ഇത് എവിടെ പോയാലും അന്റെ ശല്യമുള്ള സത്യത്തിലോ.
കണ്ടില്ലേ?
അടിപൊളി പ്ലാന്റ് കേട്ടോ അത്.
800 റുപ്യ ഉള്ളൂ. ഒക്കെ തന്നെയാണ് കുളമ്പ്. നമ്മളതാ വലിയ വലിയ കുളമ്പുകളുണ്ട്. പിന്നെ നല്ല കാട്ടിമൂണുണ്ട്, നല്ല ബുഷ കാട്ടിമൂണുണ്ട് 800. കാട്ടിമൂണ് നല്ല വണ്ണുള്ളുണ്ട്.
800 അല്ലേ?
പൂട്ടൊക്കെ ഉണ്ട് വേണമെങ്കിൽ കാട്ടിമൂണ്. അതിൽ 800 റുപ്യ ഉണ്ട്.
അടുത്ത കൊല്ലം
നല്ല ദമ്മായതാണ്, നല്ല മൂപ്പുണ്ട്. പിന്നെ ഏതാ 4 kg നമ്മളവിടെയൊക്കെ കണ്ടു. 4 kg ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 50 പീസോ 100 പീസോ ആണ് എത്തിയിട്ടുണ്ട്. വലുത് 1500 കേട്ടോ. ഇതൊക്കെ നല്ല ദം 1500.
ഇതിപ്പോ 1500 ഈ കാണണേ.
ആ ഇതിന് ദമ്മ്, ഇതിന് വണ്ണം കണ്ടില്ലേ? നമ്മളെ കൈ കണ്ടില്ലേ? ഇതിന് വണ്ണം കണ്ടില്ലേ? കുടിച്ചു നോക്കാം ഉണ്ടോ? അത്രയും വണ്ണുള്ള അടിവണ്ണുള്ള നല്ല നല്ല പ്ലാന്റാണ്.
അത്യാവശ്യം നല്ല കടവണ്ണുള്ളല്ലേ?
ഇഷ്ടം പോലെ ഇറങ്ങിക്കണല്ലോ.
4 kg. പിന്നെ നമ്മളെ ജയത്തേടത്തിൽ കുറച്ച് എത്തിയില്ല. എന്താ വെച്ചാൽ പുതിയ സ്റ്റോക്ക് വന്നതുകൊണ്ട് അത് ഇളകിയിട്ടൊക്കെ ഒരു ഒരു ക്ഷീണമുണ്ട്.
വന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടല്ലേ? ഇതിപ്പോ എങ്ങനെ റേറ്റ്?
ഇതിലല്ല ബുഷ, ഇതിലേറെ ബുഷ മേലുണ്ട്. 800 സാധാ നമ്മൾ 500-ന്റെ ഉണ്ട്. ഇത് കുറച്ച് കവർ ചെറുതാവുന്നുള്ളൂ. ചെടി ഇത് ബുഷുണ്ട്. ഇത് 800 ആണ്. ഇതിന് തന്നെ കവറ് ചെറുതാന്നുള്ളൂ, ചെടി ബുഷുണ്ട്. ഈ വണ്ണമുണ്ട് 500-ണ്ട്.
ഈ ഒരു വണ്ണമുണ്ട് 500-നുണ്ടല്ലേ?
ആ അങ്ങനത്തെ വണ്ടൊക്കെ ഉണ്ട്. പിമ്പോങ് പിങ്ക്, പിങ്ക് കളർ നല്ല ബുഷായതൊക്കെ കായ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്യണം.
ആ,
ഒക്കെ കായ പിടിച്ചതായിരുന്നു. കുറച്ച് കായ ഉണ്ടായിരുന്നു. കുറച്ച് വലിയ പ്ലാന്റ് ഇവിടെ ഇരുന്നത്.
ഇതൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
കുറച്ച് വില തന്നെയാണ് ഇത്.
വില തന്നെയാണോ? ഓക്കെ, വലിയ ഐറ്റംസ് ആകുമ്പോൾ അത്യാവശ്യം വില ഉണ്ടാവും.
പക്ഷെ ആ അല്ല, ഇതിന് ചെറുത് വേണ്ടതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ചെറുതുണ്ട്. പിമ്പോങ് പിങ്കൊക്കെ ഇപ്പോൾ നമ്മൾ അതായത് പിമ്പോങ് പിങ്കൊക്കെ 1500 രണ്ടൊക്കെയാണ്.
പിങ്ക് പോങ് പിങ്കൊക്കെ നമുക്ക് എത്ര മുതലുണ്ട്?
ഇപ്പം അതൊന്നുമില്ല. ഇപ്പൊക്കെ 900 അങ്ങനെ കീപ്പിട്ട് എത്തിയിട്ടുണ്ട്.
ആ റേഞ്ച് മുതലുണ്ടല്ലേ?
ആ
പിന്നെ പലരും നമ്മളെ വീഡിയോ വരുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഇതിനെക്കാട്ടും വില കുറച്ച് കിട്ടുമെന്ന്. അപ്പോൾ പലരും കമന്റ് ചെയ്യാന്നല്ലാതെ ഇന്ന സ്ഥലം എന്ന് പറയാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ചെറിയൊരു ലാഭം എടുത്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ലോങ്ങലൊക്കെ നമ്മൾ ലോങ്ങിനൊക്കെ വിശ്വസിച്ച് വാങ്ങാം.
ലോകം വില കൂടിയിട്ടുണ്ടോ?
ഗ്യാരണ്ടിയാണ്. കായ ഫുള്ള് കായ കായ്ക്കുന്നത്. ഇതാണ് നമ്മളെ ചെറിയ ഇത് സോറി, ഇത് കൊടുമ്പുളി വലുത് തന്നെയാണ്. ചെറുതവിടെ വേറെ ഉണ്ട്, പുതിയ സ്റ്റോക്ക് അവിടെ ഉണ്ട്.
ചെറുതുണ്ടല്ലേ വേറെ?
അങ്ങനെ കാണിക്കാം. പിന്നെ റെയിൻ ഫോറസ്റ്റ് കുറച്ച് വലുത് വേണ്ടതൊക്കെ ഉണ്ട്. നല്ല വലുത് 500, അതിൻ്റെ ചെറുതാക്ക് 350 ഉണ്ട്. അല്ല 250 ഹിമാവസന്ത് നല്ല ബെഡ്, ബെഡാണ്.
ഓക്കെ,
വി ഗ്രാഫ്റ്റ് അല്ല, വി ഗ്രാഫ്റ്റ്. പിന്നെ നമ്മളെ C2B ഒക്കെ പുതിയ പുതിയ സാധനം ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട്. നമ്മൾ 100-ന്റെ ഉണ്ട്.
ആ
വേണ്ടതൊക്കെ ചെറു കവറ്. ഇത് കുറച്ച് കവറ് മാറി വന്ന് നമ്മൾ മാറ്റിയല്ല, അങ്ങനെ വന്നതാണ്. ഇത് 200 റുപ്യ, 280 എത്തിയിട്ടുണ്ട്.
വന്നതാണല്ലേ? 200-ന് ലാസ്റ്റ് അടിക്കുക.
ആ പിന്നെ നാംഡോക്ക് നമ്മളെ 300-ന്റെ ഉണ്ട് ബെഡ്. വി ഗ്രാഫ്റ്റ് ആണെങ്കിൽ 250 ഉണ്ട് സ്റ്റോക്ക്. പിന്നെ ഇങ്ങനെ വന്നാൽ ഇപ്പോൾ വേറെ എന്താ ഇവിടെ C2B ഓലസോപ്പോ നല്ല നല്ല ലെയർ നല്ല തൈ 500 ഉള്ളൂ കേട്ടോ.
ഓരോ ദിവസം എങ്ങനെ റേറ്റ്? ജസ്റ്റ് ഒന്ന് എടുക്കോ.
നല്ല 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 ബുഷ നല്ല നല്ല ഇത് ഉള്ള നല്ല ലെയർ നല്ല തൈ 500 റുപ്യ.
500 അല്ലേ?
ആ
നമ്മളെ ശർക്കരപ്പഴം എന്നൊക്കെ പറഞ്ഞേ.
ശർക്കര പഴം.
പിന്നെ റെഡ് ലെമൺ വേണമെങ്കിൽ കായ്ച്ചുണ്ട്. ഇതങ്ങ് റെഡായി വരുന്നു. ഇനി ഉള്ളു റെഡാണ് ഇത് വരിക.
റെഡ് ലെമൺ അല്ലേ?
നല്ല നീരുണ്ട് കേട്ടത്.
ഇത് എത്രയ്ക്ക് വരുന്നത്?
500 റുപ്യ ഉള്ളു കാലിൽ. നമ്മളെ ഊത് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ സാധാ ഇപ്പം നമ്മൾ ട്രീറ്റ് അത് നമുക്ക് കഴിയൂല. എങ്ങനെ 100 റുപ്യ ഇത്രയും വലിയ തൈ എങ്ങനെ പറയാം, നമ്മളിപ്പോൾ ലക്ഷങ്ങളിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ വേണ്ട. വലിയ സർവത്തും കായ് വളർത്താനോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ ഒക്കെ വെക്കാൻ വേണ്ടി ഒരു അരുവിന് ഒഴിഞ്ഞ സ്ഥലമുള്ളവർക്ക് ആ ഉണ്ട്, അതുണ്ട്.
കാരണം അതല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മെയിൻ്റെനൻസ് ചെയ്യണം, എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഇപ്പോൾ ആ ലക്ഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ.
അതാ മെയിൻ്റനൻസും കറക്റ്റായി കിട്ടുള്ളൂ, എത്തുള്ളൂ. പിന്നെ പുതിയ സ്റ്റോക്ക് വന്നത് മൾബറി, പാകിസ്ഥാനെ മൾബറി ഉണ്ട് 250 റുപ്യ, ബ്രസീലുണ്ട് 350 റുപ്യ. പുതിയ സ്റ്റോക്കുകളൊക്കെ ഞാൻ പറഞ്ഞില്ല, നന്നായിട്ട് സാധനങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ സ്റ്റോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഉള്ളതൊക്കെ.
എത്ര വേണേലും പുതിയ
ജസ്റ്റ് ഏതെങ്കിലും ഒരു തൈ ഒന്ന് എടുത്ത് നമുക്ക് സൈസ് ഒന്ന് കാണിക്കാനേ.
കാണിക്കാതാ സൈസ് കാണാത്തതാ അടിപൊളി സാധനങ്ങളല്ലേ, നല്ല വണ്ണുള്ള നല്ല തൈയല്ലേ, സൂപ്പർ തൈ.
ഓ,
കായലൊക്കെ ഉണ്ടായിരുന്നു. 250 റുപ്യ കേട്ടോ. ബ്രസീൽ കുറച്ച് 350-നും ചെറുത് ഞാൻ അന്ന് ചെറുത് കുറച്ചുണ്ടോ നോക്കാം. പിന്നെ അബിയോ അതേമാതിരി ജാതി, ആ ജാതി വെറൈറ്റികൾ കുറേ എത്തിയിട്ടുണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? ജസ്റ്റ് നോക്കിയാലോ നമുക്ക്
ജാതി ഒന്നുള്ളത് ഒരു ശ്രീലങ്ക ഉണ്ട്, ഫാബ് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, പിന്നെ ഗോൾഡൻ ഉണ്ട്.
ഇത് ജാതിയിൽ ഏതാ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ഗോൾഡനെ കുറച്ച് നല്ല പത്രി കുറച്ച് ഇതുണ്ട്, നല്ല ഇതുണ്ട്. അതിൽ തന്നെ നാടൻ ജാതി തന്നെ നല്ലതാണ്. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ ഈ ശ്രീലങ്ക എന്നൊക്കെ പറയുന്നുണ്ട്.
ശ്രീലങ്ക.
ആ
നമുക്ക് തോട്ടം സെറ്റ് ചെയ്യണമെങ്കിൽ, ഒരു ജാതി തോട്ടം സെറ്റ് ചെയ്യാനാണെങ്കിൽ ഏത് വെറൈറ്റി വെക്കാൻ നല്ലത്?
ഗോൾഡനും പിന്നെ പറഞ്ഞില്ല. അപ്പം നമ്മൾ വലുത് നമ്മൾ കോട്ടയം നിന്ന് എടുക്കേണ്ട ഒരു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോസ് കാട്ടിയിരുന്നു. അവരാണ് ഇപ്പം നമ്മൾ അട്ടപ്പാടിക്കൊക്കെ ഇപ്പോൾ ആ സെറ്റിങ്ങിന് ഫുള്ള് അവരാ അതടുത്തത്.
ഓക്കെ, അത് ഏതാ വെറൈറ്റി?
എത്ര അത് നാടൻ തന്നെ വെറൈറ്റിയാണ്, പക്ഷെ അത് അവരെ പേരിട്ടേക്കാണ്. എന്താണ് അവരെ പേരിനെ ഇട്ടേക്കാണ്.
ഓക്കെ, നമുക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ തോട്ടം സെറ്റിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ ഔഷധക്കൊക്കെ അറേഞ്ച് ചെയ്തൂടെ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അന്ന് കൊടുത്തു അത് 350 റുപ്യാണ്. പക്ഷെ അവരെന്താ വെച്ചാൽ നല്ല നാടൻ ജാതിയാണ്. പക്ഷെ ഉള്ളിൽ അവർ ഒരൊറ്റ മരത്തുമെന്ന് എടുത്തുകണ്ട് അതന്നെ ഫുള്ളാക്കുന്നുണ്ട്. നല്ല പത്തിരി തൂക്കുന്നുണ്ട്, നല്ല വലിപ്പമുള്ള കുരുവാണ് നല്ല.
ഓ,
പിന്നെ പുതിയ സ്റ്റോക്ക് എത്തിയത് ഇപ്പം ഇങ്ങനെ ഇവിടെ വന്നാൽ വേറെ മാംഗോസിനൊക്കെ വലുതാ കുള്ളനും മറ്റൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഇൻഡസ്ട്രി മംഗളം എന്ന് പറഞ്ഞ കുള്ളൻ, അത് മോഹിനഗറുണ്ട്, ഒക്കെ 30 റുപ്യ കേട്ടോ. കാരണം ഇതിന് അതായത് വിലയാണ്, എന്താ വെച്ചാൽ ഇപ്പോൾ വിലയായി.
30 രൂപ അല്ലേ ഈ കവർ സൈസ്?
ഊട്ടിൻ്റെ വലിയ ഹിമാപസന്ത് നല്ല വലുത് കേട്ടോ, കുറച്ച് വില ഉണ്ട് 7 റുപ്യ. ഇതിൻ്റെ വലിയ മല്ലിക വേണ്ടി 10 റുപ്യേൻ്റെ ഉണ്ട്, ചെറിയ മല്ലിക ഉണ്ട് 7 റുപ്യ. 7000 രൂപ 7000 ആണ്.
ഇനി 7 രൂപ ചോദിച്ചിട്ട് വിളിക്കണ്ടല്ലേ?
7 റുപ്യ വെച്ച് കണ്ട് ഇങ്ങനെ വിളിച്ചാണ് നിൽക്കണ്ട. പിന്നെ വലിയ വലിയ വൈറ്റ് ഞാവളുണ്ട്, നല്ല വലുത് 700 റുപ്യ കേട്ടോ. വലിയ വൈറ്റ് ഞാവളുകൾ, നല്ല കടവണ്ണ, നല്ല വലുത്.
നല്ല അടിപൊളി കടവണ്ണുണ്ട് കേട്ടോ.
സാധാ വേണ്ടെങ്കിൽ 250-ന് വേറുണ്ട്, 150-ന് വേറുണ്ട്. ഇതേ നമുക്കിപ്പോൾ ഈ ഡ്രം വന്നിട്ട് നമുക്ക് പെയിൻറ്റിങ് കമ്പനിത്തെയാണ്
ആദ്യം വന്നിരുന്നത് നമ്മൾ ഓയിലായിരുന്നു, HBൻ്റെ ആയിരുന്നു.
ഓയിലിന് HPൻ്റെ മറ്റേക്കെ ഓയിലായിരുന്നു. അതാകുമ്പോൾ നമ്മൾ 700 റുപ്യൊക്കെ കൊടുത്തിട്ടുണ്ട്, 700 750-നാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് 900 850 ആണ്. ഇത് 900 മറ്റേ 850, കുറച്ച് ഹൈറ്റ് കുറഞ്ഞത് 850.
ഇത്
പിന്നെ നമ്മൾ സാധാ നമ്മളെ മുറിച്ചുകാണ്ട് ചിറ്റിട്ടുകാണ്ട് ഹാഫ് ഡ്രമ്മ പിന്നെ നമ്മൾ മുറിച്ചുമ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ
അതിന്റെ ചെറിയൊരു കോസ്റ്റ് ഒക്കെ വരും. പിന്നെ അതിന്റെ ചുറ്റാറും റിങ് ചെയ്യുന്നതൊക്കെ ആ റേറ്റ് വരും അല്ലേ?
ആ ലെവലിൽ ആ ഡ്രമ്മ പുതിയ സ്റ്റോക്ക് എത്തിയാണ്. പൈനാപ്പിൾ നമ്മളൊക്കെ 4-5 വെറൈറ്റി ഉണ്ട് ശരിക്ക്. ഇത് ക്രൗൺ പറഞ്ഞ വെറൈറ്റിയാണ്. അവിടെ ചെറുതും വലുതും ഉണ്ട് ക്രൗണ്. പിന്നെ ഹാൻഡ് പുള്ളുണ്ട്. ഹാൻഡ് പുള്ളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ചക്ക ഇങ്ങനെ ഇങ്ങനെ പൈനാപ്പിൾ ആണെങ്കിൽ അതിന്മേന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഊരി ഇങ്ങനെ ഊരി ഇങ്ങനെ എടുക്കുന്നത് ഹാൻഡ് പുള്ള്.
ഇല്ല ഇല്ല ആയിട്ട് എടുത്തിട്ട്.
അതിന് കുറച്ച് വില ഉണ്ട്. അത് 700 ഉണ്ട്. മറ്റേതൊക്കെ 500 200 300 ഉള്ളൂ. അതായത് ക്രൗണ് കെനിയ റെഡ് ഉണ്ട്. കെനിയ റെഡും ഈ വില തന്നെ ഉള്ളൂ, 300 350 ആ റേഞ്ചുള്ളൂ. കെനിയ റെഡ്, ഇത് കെനിയ റെഡാണ്. പിന്നെ കുന്താണി കുറച്ച് വില ഉണ്ട്. കുന്താണി എന്താ വെച്ചാൽ ഈ വലുപ്പമൊക്കെ വരുമ്പോൾ ഒരു 700 വരും. സാധാ ചെറുത് 500 കുന്താണി.